MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കഴിഞ്ഞ ജന്മം, അതായത് പൂർവ്വ ജന്മത്തെ കാര്യങ്ങളെക്കുറിച്ച് ജ്യോതിഷത്തിൽ എങ്ങനെയാണ് വർണ്ണിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. പൂർവ്വജന്മത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും പറയും അത് രാശിചക്രത്തിലെ 5ഉം 9ഉം ഭാവങ്ങളുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളതെന്ന്. ഒരർത്ഥത്തിൽ ഇത് കുറച്ചൊക്കെ ശരിയുമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഈ രണ്ട് ഭാവങ്ങൾ, അതായത് 5ഉം 9ഉം ഭാവങ്ങളെക്കുറിച്ചാണ് അനലൈസ് ചെയ്യുന്നത്. ഇനി ചിലർ ചോദിക്കും, പൂർവ്വജന്മത്തെക്കുറിച്ച് ഇനി അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്, അത് കഴിഞ്ഞു പോയതല്ലേ എന്നും മറ്റും. അഥവാ ഇനി കഴിഞ്ഞ ജന്മം ഒരാൾ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ജന്മത്തിൽ പോയി അത് തിരുത്തുവാൻ പറ്റില്ലല്ലോ. ഒരു കണക്കിന് നോക്കിയാൽ 5ഉം 9ഉം ഭാവം മാത്രമല്ല, ജാതകത്തിലെ മുഴുവൻ ഗ്രഹനിലയും ഒരാളുടെ പൂർവ്വജന്മത്തോട് കണക്ഷൻ ഉള്ളതാണ്. ആദ്യം നമുക്ക് അഞ്ചാം ഭാവമാണോ ഒൻപതാം ഭാവമാണോ പൂർവ്വജന്മ കർമ്മവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതെന്ന് നോക്കാം. ഇത് രണ്ടും പൂർവ്വജന്മ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആദ്യം ഒൻപതാം ഭാവത്തെക്കുറിച്ച് പറയാം. ഒൻപതാം ഭാവം ദൈവിക ഭാവമാണ്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം തന്നെ അധ്വാനിക്കാതെ അല്ലെങ്കിൽ ചെറിയ അല്പം പരിശ്രമത്തോടെ വിജയിക്കുകയാണെങ്കിൽ അതിനെ ഭാഗ്യം എന്ന് പറയാം. ഇതാണ് ഒൻപതാം ഭാവം. നിങ്ങൾ കഴിഞ്ഞ ജന്മത്ത് ചെയ്ത കർമ്മത്തിൻ്റെ ഫലസ്വരൂപമായിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ചെയ്യുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പുണ്യകർമ്മങ്ങളാണ് ദൈവകൃപയായി ഈ ജന്മത്ത് ലഭിക്കുന്നത്. ഉദാഹരണത്തിന് രണ്ടുപേർ ഒരേ ബിസിനസ് തുടങ്ങി. രണ്ടുപേരും ആ ഫീൽഡിൽ എക്സ്പെർട്ടാണ്. എല്ലാ ക്വാളിറ്റിയും ഒരുപോലെയാണ്. പക്ഷേ ഒരാൾ ബിസിനസ്സിൽ ഉന്നതങ്ങളിലെത്തുമ്പോൾ മറ്റേയാൾക്ക് അങ്ങനെ സംഭവിക്കുന്നില്ല. എല്ലാവരും പറയും ഭാഗ്യദോഷമാണ്, വിധിയാണ് എന്നൊക്കെ. സത്യത്തിൽ അദ്ദേഹം പൂർവ്വജന്മത്തിൽ ചെയ്ത പാപത്തിൻ്റെ ഫലം കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇതിനെ വേറൊരു രീതിയിലും പറയാം. അതായത് കഴിഞ്ഞ ജന്മത്ത് പൂർണ്ണമാക്കിയ പുണ്യ പാപ കർമ്മങ്ങളുടെ ഫലങ്ങളാണ് ഈ ജന്മത്തിൽ ഒൻപതാം ഭാവം മുഖാന്തരം ലഭിക്കുന്നത്.
ഉദാഹരണത്തിന്, കഴിഞ്ഞ ജന്മത്തൊരാൾ മറ്റൊരാളെ വളരെയധികം കഷ്ടപ്പെടുത്തി. അങ്ങനെ ആ പാപകർമ്മം ആ ജന്മത്തിൽ പൂർണ്ണമായി. പക്ഷേ അതിൻ്റെ ഫലം ഈ ജന്മത്തിലായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ഒൻപതാം ഭാവം കഴിഞ്ഞ ജന്മത്തിൽ പൂർണ്ണമാക്കിയ പുണ്യ പാപകർമ്മങ്ങളുടെ ഫലങ്ങളാണ് നൽകുന്നത്. അപ്പോൾ അഞ്ചാം ഭാവമോ? അഞ്ചിലെങ്ങനെയാണ് പൂർവ്വജന്മ കണക്ഷൻ ഉണ്ടാകുന്നത്? കഴിഞ്ഞ ജന്മത്ത് നമ്മൾ ചില കാര്യങ്ങൾ ആരംഭിച്ചെങ്കിലും അത് പൂർണ്ണമാക്കാൻ കഴിഞ്ഞു കാണത്തില്ല. നമ്മൾ സാധാരണ കാണാറുണ്ടല്ലോ, ക്ലാസ്സിൽ ഒരു കുട്ടി മറ്റു കുട്ടികളെക്കാൾ കൂടുതൽ പ്രോഗ്രസ് ചെയ്യുന്നു. ടീച്ചർ എല്ലാവരെയും ഒരുപോലെയാണ് പഠിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള കുട്ടികളെപ്പോഴും മറ്റുള്ളവരിൽ നിന്നും ഭിന്നരായിരിക്കും. ഉദാഹരണത്തിന് രാമാനുജം, സ്വാമി വിവേകാനന്ദൻ എന്നീ പ്രതിഭകൾ മറ്റുള്ളവരിൽ നിന്നും ഭിന്നരായിരുന്നു. ഇവരിൽ എന്ത് വ്യത്യാസമാണ് മറ്റു കുട്ടികളുമായിട്ടുള്ളത്? ഈ കഴിവിനെ മേധ എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. മേധ എന്നാൽ ധാരണശക്തി, ധരിച്ചതിനെ മറക്കാത്ത ബുദ്ധി എന്നാണ്. ഈ ബുദ്ധിശക്തി എല്ലാ കുട്ടികളിലും ഏറ്റക്കുറച്ചിലുകളുണ്ടെങ്കിലും ഇതെവിടെ നിന്നുമാണ് വന്നത്? അഞ്ചാം ഭാവം ബുദ്ധിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണല്ലോ. ഇത് കഴിഞ്ഞ ജന്മം ചെയ്ത അപൂർണ കർമ്മകാരണമാണ് ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന്, ചിലർ ജീവിതത്തിൻ്റെ പകുതിയും മുക്കാലും സമയം കഴിഞ്ഞിട്ടായിരിക്കും ചില കാര്യങ്ങൾ പഠിക്കുവാൻ തുടങ്ങുന്നത്. ഉദാഹരണത്തിന് സംഗീതം, അഭിനയം, ഡ്രൈവിങ്, യോഗം, ജ്യോതിഷം എന്നിങ്ങനെ പല കാര്യങ്ങളും. ഇങ്ങനെയുള്ളവർ ഈ കാര്യം പൂർണ്ണമാക്കാതെ മരിക്കുകയാണെങ്കിൽ അടുത്ത ജന്മത്ത് ഈ കാര്യങ്ങളെല്ലാം പൂർണ്ണമാകുന്നതായിരിക്കും. മേധ എന്ന കഴിവ് ഇങ്ങനെയുള്ളവർക്കാണ് ലഭിക്കുന്നത്. ഇവർ അടുത്ത ജന്മത്തിൽ ആ കാര്യത്തിൽ എക്സ്പെർട്ടാകുന്നതുമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ പൂർണ്ണമായ കർമ്മങ്ങളുടെ ഫലം ഒൻപതാം ഭാവവും അപൂർണമായിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമാക്കാൻ അഞ്ചാം ഭാവവുമാണ് നോക്കേണ്ടത്. ഇനി ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. അഞ്ചാം ഭാവത്തിൽ സൂര്യൻ ബലഹീനനാണ്. ബലഹീനൻ എന്നാൽ രണ്ട് പാവഗ്രഹത്തിൻ്റെ ദൃഷ്ടി പതിക്കുന്നു. ഇതിൻ്റെ അർത്ഥം കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളെ ഏതെങ്കിലും വ്യക്തി, അത് പിതാവോ ബോസോ മറ്റാരെങ്കിലുമോ ആകാം, കഷ്ടപ്പെടുത്തുകയും നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്തു കാണും. അതായത് കഴിഞ്ഞ ജന്മത്തിൽ സൂര്യൻ കാരണം നിങ്ങൾ പീഡിക്കപ്പെട്ടതായിരുന്നു. അതിനാൽ ഈ ജന്മവും സൂര്യനെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല.
ഇനി 5-ൽ ചന്ദ്രൻ പീഡിതനായാലോ? ചന്ദ്രൻ സ്നേഹത്തെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. 5-ാം ഭാവത്തിൽ ചന്ദ്രനിൽ പാപഗ്രഹത്തിൻ്റെ ദൃഷ്ടി പതിക്കുമ്പോൾ നിങ്ങൾക്ക് സ്നേഹത്തെ അബ്സോർബ് ചെയ്യുവാൻ വിഷമമുണ്ടാകും. കാരണം കഴിഞ്ഞ ജന്മത്തിലും ഈ സ്നേഹം അപൂർണമായിരുന്നു. 5-ൽ ചന്ദ്രൻ പീഡിതരായിട്ടുള്ളവർക്ക് ജീവിതത്തിൽ എല്ലാ സുഖഭോഗങ്ങളും ലഭിക്കുമെങ്കിലും ഒരു അപൂർണത അനുഭവപ്പെടും. എല്ലാം ഉണ്ടെങ്കിലും എന്തിൻ്റെയോ ഒരു കുറവ് ഫീൽ ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയുള്ളവർ ഇത് കമൻറ്റ് ചെയ്തറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനി 5-ൽ ചൊവ്വ പീഡിതനാകുന്നത് എങ്ങനെയാണ്? ചൊവ്വ ഇളയ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ചൊവ്വ ഊർജമാണ്. ചൊവ്വ സ്വാതന്ത്ര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചൊവ്വ ഒരിക്കലും ആരുടെയും അധീനതയിലാകുന്നതുമല്ല. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ സ്വാതന്ത്ര്യത്തിൻ്റെ മിസ്യൂസ് ചെയ്തു കാണും. അതിനാൽ ഈ ജന്മത്തിൽ പീഡിതനായ ചൊവ്വ നിങ്ങളുടെ ക്രോധം അനാവശ്യ സ്ഥലത്ത് പ്രകടിപ്പിക്കുവാൻ ഇടയാക്കും. ക്രോധത്തിൽ കൺട്രോളും ചെയ്യാൻ സാധിക്കുന്നതല്ലായിരിക്കും. സഹോദരങ്ങളുമായി കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെയും ചെയ്തു കാണും. അതിൻ്റെ കണ്ടിന്യൂറ്റി ആയിരിക്കും ചൊവ്വ 5-ൽ പീഡിതനായിരിക്കുമ്പോൾ ലഭിക്കുന്നത്. ഇനി ബുധനെക്കുറിച്ച് പറയാം. 5-ൽ ബുധൻ ബലഹീനനാണെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിശക്തി തെറ്റായ മാർഗങ്ങളിലായിരിക്കും ഉപയോഗിച്ചത്. ഈ രീതിയിൽ പൈസയും സമ്പാദിച്ചു കാണും. പക്ഷേ ഈ കാര്യം മരിക്കുമ്പോഴും നിങ്ങൾക്ക് അറിയാമായിരുന്നു. അതാണ് ഈ ജന്മത്തിലും ബലഹീനനായ ബുധൻ 5-ാം ഭാവത്തിൽ നിൽക്കുന്നത്. ഈ സമയത്ത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ കുറവ് ഉണ്ടാകുന്നതാണ്. ഇത് കാരണം മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യുവാൻ വിഷമമുണ്ടാകുന്നതായിരിക്കും. ഇതിനെ ബുദ്ധിഭ്രഷ്ടാക്കുക എന്നും നമ്മൾ പറയാറുണ്ട്. ഇനി ഗുരു, അതായത് ബൃഹസ്പതി ബലഹീനനായി 5-ൽ നിൽക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൻ്റെ അർത്ഥം കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ശരിയായി കംപ്ലീറ്റ് ചെയ്ത് കാണത്തില്ല. മാതാപിതാക്കളെ നോക്കുക, കുടുംബത്തിൻ്റെ മേൽനോട്ടം നന്നായി വഹിക്കുക, ഈ വക കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കാണും. ഈ ജന്മത്തിൽ ഈ വക കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സ് തോന്നുമെങ്കിലും ഏതെങ്കിലും കാരണവശാൽ അങ്ങനെ സംഭവിക്കുന്നതല്ലായിരിക്കും. ഇതിന് പ്രതിവിധി നിങ്ങൾക്കെന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്തു തീർക്കുക എന്നുള്ളത് മാത്രമാണ്. ഇനി ശുക്രൻ്റെ കാര്യമാണ് പറയുന്നത്. ശുക്രൻ ദാമ്പത്യം, ഭോഗവിലാസിത, കഴിഞ്ഞ ജന്മത്ത് പൈസയുടെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുണ്ടത ഈ ജന്മത്തിലും അനുഭവപ്പെടും.
അത് കാരണം ദാമ്പത്യ ജീവിതത്തിലെ പോസിറ്റിവിറ്റിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോകത്തില്ല. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും തമ്മിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുവാൻ സാധിച്ചു കാണത്തില്ല. ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം 5-ൽ ശുക്രൻ പീഡിതനായി നിൽക്കുന്നവരെ വിവാഹം കഴിക്കരുതെന്നല്ല, പക്ഷേ വിധി നിങ്ങളെ അങ്ങനെയുള്ളവരുമായി അടുപ്പിക്കും എന്നുള്ളതാണ്. ഇതിന് പരിഹാരം പൈസ ലക്ഷ്മിയാണല്ലോ, ആ പൈസയുടെ ഉപയോഗം അനൈതികമാകുവാൻ പാടില്ല. മറ്റുള്ളവരെ കഴിയുന്നതും സഹായിക്കുക, പൈസ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. 5-ൽ ശുക്രൻ പീഡിതരായിട്ടുള്ളവർ പരസ്ത്രീകളുമായോ സ്ത്രീകൾ പരപുരുഷന്മാരുമായോ ബന്ധത്തിൽ ഏർപ്പെടുവാനും സാധ്യതകളുണ്ട്. ഇനി 5-ൽ ശനി പീഡിതനാകുമ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. ശനി കഠിനാധ്വാനത്തെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. 5-ൽ ശനി ബലഹീനനാകുന്നത് അലസത വരാനിടയാക്കുന്നതായിരിക്കും. ശനി ന്യായപ്രിയനാണ്, ആരുടെയും സൈഡ് പിടിക്കുന്നതല്ല. പക്ഷേ ശനി ബലഹീനനായിട്ടാണ് 5-ൽ നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ പക്ഷപാതത്തോടെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിനാൽ ഈ ജന്മത്തിൽ മേധ, അതായത് ബുദ്ധി, നിങ്ങളെ നെഗറ്റീവ് കാര്യങ്ങളിലായിരിക്കും ആദ്യം ശ്രദ്ധ തിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും കുറവുകളും കുറ്റങ്ങളും കാണുന്ന ഒരു മനസ്ഥിതിയായിരിക്കും നിങ്ങളിൽ ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന് ഏറ്റവും നല്ല സംഗീതജ്ഞന്മാരിൽ പോലും കുറ്റം കണ്ടെത്തുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അവിടെ സ്വരം തെറ്റി, അങ്ങനെയല്ല ഇങ്ങനെയായിരുന്നു വേണ്ടത് എന്നൊക്കെ ഇവർ പറയുന്നതായിരിക്കും. ഞാൻ ഇവിടെ അഞ്ചാം ഭാവത്തിൽ നെഗറ്റീവ് ഫലങ്ങളെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അഞ്ചാം ഭാവത്തിൽ ബലവാനായി ഈ ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ എല്ലാ ശുഭഫലങ്ങളുമായിരിക്കും ലഭിക്കുന്നത്. പൂർവ്വജന്മത്തെക്കുറിച്ചുള്ള ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.